നോമ്പിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട ഹെൽത്ത് ബെനിഫിറ്റ്സ് ഞാൻ പറഞ്ഞുതരാം. ഒപ്പം തന്നെ അത് എടുക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഒരുപാട് അസുഖങ്ങൾ നോമ്പെടുക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇന്ന് ഒരുപാട് പേർക്കുണ്ട് ജീവിതശൈലി രോഗങ്ങൾ, ഡയബറ്റിക്, പ്രഷർ, ഷുഗർ എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരുപാട് അസുഖങ്ങൾ. ഈ അസുഖങ്ങളുടെ ഒക്കെ പ്രധാനപ്പെട്ട വില്ലന് തൈറോയിഡ് അസുഖങ്ങൾ, പി സി ഒ ഡി, ഇതിൻ്റെ ഒക്കെ വില്ലൻ ആരാണെന്ന് നമ്മളിങ്ങനെ പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന ഒന്നാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് ആവശ്യമുള്ള ഒരു ഹോർമോണാണ് ഇൻസുലിൻ. ഈ ഇൻസുലിനെ നമ്മുടെ ശരീരത്തിന് എടുക്കാൻ പറ്റാത്ത അവസ്ഥ, കോശങ്ങൾക്കത് എടുക്കാൻ പറ്റുന്നില്ല, അതിനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് വിളിക്കുന്നത്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഈ രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നമ്മൾ അതിനെ ഒരുപാട് പലവിധ മരുന്നുകൾ കഴിക്കുമെങ്കിലും ഒരേ ഒരു കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ നിങ്ങൾ കൃത്യമായിട്ട് നോമ്പെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ഇത് എങ്ങനെ എടുക്കണ്ടേ എന്നുള്ളതിനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായിട്ട് നിങ്ങൾ രാവിലെ അത്തായം നിർബന്ധമായിട്ടും കഴിക്കണം. അതേപോലെ തന്നെ വൈകുന്നേരം നിങ്ങൾ നോമ്പ് മുറിക്കുന്ന സമയത്ത് ഒന്നിച്ച് ഫുഡ് കഴിക്കരുത്. രാത്രി ഒരു മൂന്ന് തവണയായിട്ടെങ്കിലും ഫുഡ് കഴിക്കണം, എങ്കിലേ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് ബെനിഫിറ്റ് കിട്ടുള്ളൂ, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കാൻ സാധിക്കുള്ളൂ. രണ്ടാമത്തത് ആയിട്ടുള്ള വലിയൊരു ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ന്യൂറൽ പ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ? ന്യൂറൽ പ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും നമ്മുടെ മനസ്സെന്ന് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത് ഓരോ വിധത്തിലാണല്ലോ നമ്മുടെ മനസ്സ്. എനിക്ക് സങ്കടം വരുന്നു, എനിക്ക് ദേഷ്യം വരുന്നു, എനിക്കതെന്താ അതൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്തത് എന്നുള്ളത്. അത് നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് ചില വയറിങ്സ് ഉണ്ട്, ആ വയറിങ്സ് ആണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. അതിന് നമ്മൾ ന്യൂറൽ പ്ലാസ്റ്റിസിറ്റി എന്നാണ് വിളിക്കുന്നത്. ഈ ന്യൂറൽ പ്ലാസ്റ്റിസിറ്റിയെ നിങ്ങൾക്ക് മുറിക്കാൻ വേണ്ടി, ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് നോമ്പ് ഹെൽപ്പ് ചെയ്യും. നോമ്പ് നോക്കുന്ന സമയത്ത് ഒരു ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം നിങ്ങൾ ഒന്നും കഴിക്കാതിരിക്കുന്ന സമയത്ത് B N D F, brain neurotrophic factor എന്ന് പറയുന്ന ഒരു പ്രോട്ടീന് നിങ്ങളെ തലക്കകത്ത് നിന്നും ഉണ്ടാക്കപ്പെടും. ഇത് നിങ്ങൾക്ക് ന്യൂറൽ പ്ലാസ്റ്റിസിറ്റി ഒഴിവാക്കുകയും നിങ്ങളുടെ മൈൻഡ് ഒന്നും കൂടി നിങ്ങളുടെ കൺട്രോളിലാക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും. പിന്നെ മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹെൽത്ത് ബെനിഫിറ്റ് പറഞ്ഞാൽ നമ്മളെ ശരീരത്തെ മൊത്തം ഡിടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോമ്പ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ കുറേ സമയം നോമ്പെടുത്തിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ പുറം നിങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത്, അതേപോലെ തന്നെ ബാക്കിയുള്ള നമ്മുടെയൊക്കെ അറിയാമല്ലോ ഭക്ഷണത്തിൽ ഒരുപാട് അനാവശ്യമായ സംഭവങ്ങൾ, ഈവൻ നമ്മളൊരു ഫ്രൂട്ട്സ് എടുത്താൽ പോലും അതിൽ എത്രത്തോളം കെമിക്കൽസ് ഉണ്ട്, അതൊക്കെ നമ്മുടെ ശരീരത്തിൽ ചിലതൊക്കെ അടിഞ്ഞുകൂടി കിടക്കും. ഈ സംഭവങ്ങളൊക്കെ പുറത്ത് കളയാൻ വേണ്ടിയിട്ട് നോമ്പ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പിന്നെയുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ സെക്ഷൽ ഹെൽത്ത്, ലൈംഗികപരമായിട്ടുള്ള ആരോഗ്യത്തിന് നോമ്പ് വളരെ ബെനിഫിഷ്യലായിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മൾ നോമ്പെടുക്കുമ്പം കുറേ സമയം നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. ദഹനത്തിന് വേണ്ടി നമ്മുടെ ശരീരം ഒരുപാട് ഊർജം അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഈ ദഹനം നടക്കാതെ വരുമ്പോൾ അല്ലെങ്കിൽ ദഹനം കുറേ സമയത്തേക്ക് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ആ ഊർജം ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ശരീരം ഉപയോഗിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുടെ സെക്ഷൽ സ്റ്റിമുലേഷന് വേണ്ടിയിട്ട് നോമ്പ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് രാത്രി സമയങ്ങളിൽ നോമ്പിൻ്റെ സമയത്ത് ഈ ബീജപരമായിട്ടുള്ള പ്രശ്നം, ബീജത്തിൻ്റെ കുറവുള്ള ആളുകൾ, അതേപോലെ തന്നെ സ്പേം കൗണ്ട്, അതേപോലെ തന്നെ സ്പേം മോർഫോളജിയിലൊക്കെ പ്രശ്നമുള്ള ആളുകൾക്ക് അത് ഇതിലെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് നോമ്പ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് പൊണ്ണത്തടി പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോമ്പ് എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ മൂന്ന് പ്രധാനപ്പെട്ട ഹോർമോണാണ് നിങ്ങളുടെ പൊണ്ണത്തടിയിൽ ഹെൽപ്പ് ചെയ്യുന്നത്. കുറേ നിങ്ങൾ പരസ്യങ്ങളെ കണ്ടിട്ടുണ്ടാവും, രണ്ട് ദിവസം കൊണ്ട് പൊണ്ണത്തടി മാറ്റാം, മറ്റത് ഇത്, അങ്ങനെയൊന്നുമല്ല. പൊണ്ണത്തടി മാറ്റാൻ നിങ്ങളുടെ ശരീരത്തിൽ മൂന്ന് ഹോർമോൺസ് ഉണ്ട്. ഗ്രലിൻ, ലെപ്റ്റിൻ, അതേപോലെ തന്നെ ഇൻസുലിൻ ഹോർമോൺസ് ഉണ്ട്. ഇതിൻ്റെ ഒരു സൈക്കിൾ കറക്റ്റായി വന്നാൽ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ തടി കുറക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ പ്രശ്നം അറിയോ, നിങ്ങൾ കുറച്ച് തടി കുറക്കും, സംഭവങ്ങളൊക്കെ ഓക്കെ എന്ന് വിചാരിച്ച് സമാധാനിക്കും. രണ്ട് മാസം കഴിയുമ്പോഴത്തേന് ഇതേ പഴയ വെയിറ്റിലേക്ക് നിങ്ങൾ എത്തുന്നു. ഇതിൻ്റെ കാരണം നിങ്ങൾ ബേസിക് ആയിട്ടുള്ള പ്രശ്നം പരിഹരിച്ചില്ല എന്നാണ്. അത് നിങ്ങൾക്ക് നോമ്പിലൂടെ പരിഹരിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഗ്രലിൻ, അത് നമ്മുടെ തലക്കകത്തു നിന്നുണ്ടാവുന്ന ഒരു ഹോർമോണാണിത്. അതേപോലെ തന്നെ നമ്മുടെ വയറിൽ നിന്നുണ്ടാവുന്ന ഹോർമോണുകൾ, ഇതിനെ ഒരു ബാലൻസിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോമ്പ് ഹെൽപ്പ് ചെയ്യും. പിന്നെയുള്ളൊരു സംഭവമാണ്, നിങ്ങൾ നോമ്പ് എടുത്ത് നോമ്പ് പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് പ്രീബയോട്ടിക്സ്, പ്രോബയോട്ടിക്സ്, ഇവ രണ്ടും നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അതായത് നമ്മളെ തൈര് അടങ്ങിയ ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ കുറേ സംഭവങ്ങളുണ്ട്. പ്രോബയോട്ടിക്സ് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ഇനി നിങ്ങൾക്ക് അത് സാധിക്കുന്നില്ലെങ്കിൽ പ്രോബയോട്ടിക്സിൻ്റെയും പ്രീബയോട്ടിക്സിൻ്റെയും സപ്ലിമെൻറ്റ്സ് എടുക്കണം നിങ്ങൾ. അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വയറിലുള്ള ഗട്ട് ബാക്ടീരിയകളെ മര്യാദക്കാക്കാൻ വേണ്ടിയിട്ട്, അവരുടെ കോളനിയെ ഒന്ന് റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ നോമ്പ് ഹെൽപ്പ് ചെയ്യും. കാരണം നിങ്ങൾ കുറേ സമയം വിശന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നമ്മുടെ ഗട്ട് ബാക്ടീരിയയിലെ കുറേ ബാക്ടീരിയൽ ഫ്ലോറുകൾ ആ സമയത്ത് മിസ്സാവും, അവിടെ ഒന്നുമില്ലാത്ത അവസ്ഥ വരും. അത് കറക്റ്റായിട്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ഗട്ട് ബാക്ടീരിയൽ ഫ്ലോറിനെ നിങ്ങൾക്ക് കറക്റ്റാക്കാൻ പറ്റും. ഇത് വൈ നിങ്ങളൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഹെൽത്ത് ബെനിഫിറ്റ് കിട്ടുക. കാരണം അത് നിങ്ങളുടെ വയറിലുള്ള ബാക്ടീരിയ ആണ് നിങ്ങൾ വിചാരിക്കരുത്, നിങ്ങളുടെ ബ്രെയിനിലടക്കം അതിന് ആക്ഷൻ ഉണ്ട്. ഒരുപാട് കാലമായിട്ട് കള്ളുകുടി നിർത്താൻ പറ്റാത്ത ആളുകൾക്ക് ബ്രെയിൻ ബാക്ടീരിയ കുറച്ച് കാലം നോമ്പെടുത്ത് ബ്രെയിൻ ബാക്ടീരിയ കറക്റ്റ് ചെയ്യുന്നതിലൂടെ മാത്രം അവരുടെ കള്ളുകുടി പൂർണ്ണമായിട്ട് നിന്ന കേസുകളുണ്ട്. അതേപോലെ തന്നെ പൊണ്ണത്തടി, ബാക്കിയുള്ള ഒരുപാട് അസുഖങ്ങൾ, നിങ്ങളുടെ ഡയബറ്റിക്, ജീവിതശൈലി അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതുകൊണ്ട് മാത്രമായിട്ട് കുറക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നോമ്പ് സമയത്ത് ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടിയും പറയാം. നോമ്പെടുക്കുമ്പോൾ ഒന്ന്, നിങ്ങൾ നിർബന്ധമായിട്ട് അത്താഴം കഴിക്കണം, ലഘുഭക്ഷണമായിരിക്കണം അപ്പം കഴിക്കേണ്ടത്. മൂ രണ്ടാമത്തേതായിട്ട് നിങ്ങൾ നോമ്പ് തുറക്കുമ്പോഴും ഒന്നിച്ച് ഭക്ഷണം കഴിക്കരുത്, രാത്രി മൂന്ന് തവണയായിട്ടെങ്കിലും ഭക്ഷണം കഴിക്കുക. മൂന്നാമത്തേതായിട്ട് നിങ്ങൾ രണ്ടാമത് അല്ലെങ്കിൽ മൂന്നാമത് രാത്രി കഴിക്കുന്ന ഫുഡ്സിൽ നിങ്ങൾ പ്രധാനമായിട്ടും പ്രീബയോട്ടിക്സ്, പ്രോബയോട്ടിക്സ് കണ്ടൻറ്റുകൾ ഉൾപ്പെടുത്തണം. പിന്നെ ഇപ്പം നല്ല ചൂടാണ്, ഡീഹൈഡ്രേഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് നോമ്പെടുക്കുന്ന സമയത്ത്. പകൽ നമ്മളൊന്നും കുടിക്കുന്നില്ലല്ലോ. അപ്പം നിർബന്ധമായിട്ട് നിങ്ങൾ രാത്രി അതേപോലെ തന്നെ അത്താഴത്തിൻ്റെ സമയത്ത് ആവശ്യത്തിന് വെള്ളം കുടിക്കണം. ഒപ്പം തന്നെ ഫ്രൂട്ട്സ് ആവശ്യത്തിന് നിങ്ങൾ കഴിക്കണം. പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള തേങ്ങാ വെള്ളം, നമ്മുടെ കരിക്കിൻ്റെ വെള്ളം, അതേപോലെ തന്നെ നേന്ത്രപ്പഴം, ഇവ നിർബന്ധമായിട്ടും നിങ്ങൾ ഒരു ദിവസം ഒരു നേന്ത്രപ്പഴം അല്ലെങ്കിൽ കുറച്ച് കരിക്കും വെള്ളം ഏതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ കുടിച്ചിരിക്കണം.